വഴി വെച്ചാണ് നാഷണൽ അവാർഡൊക്കെ. അതൊക്കെ നമുക്ക് ഒരുപാട് കാലം കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മളുടെ നരിക്കുനി പോലുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ആ, പൂക്കാട്, ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ അധികമൊന്നും ഒരുപാട് ദൂരം എത്തണ്ടേ എവിടേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. അവർക്കൊക്കെ എത്താൻ പറ്റും. എപ്പോഴും മൊബൈൽ നോക്കി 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 വേറെ ആരോ ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാതെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനും പഠിക്കാനും ഒക്കെ നമ്മളെ കുട്ടികൾക്ക് പറ്റട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോ നമ്മുടെ റസിയ, എന്റെ മകളായിട്ട് അഭിനയിച്ചിരുന്ന അവള്, അവൾക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം ഏഹ്, ദുബായിൽ പോയപ്പോഴാണ് അവള് ഫ്ലൈറ്റിൽ എനിക്ക് എയർ ഹോസ്റ്റസ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ അവളിപ്പോ എയർ ഹോസ്റ്റസ് ആണ്. മകനായിട്ട് അഭിനയിച്ച ഇപ്പോ പൂനെയിൽ നിന്ന് സ്ക്രിപ്റ്റ് ഇതൊക്കെ പഠിച്ച് അവനും അവന്റെ വഴിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓരോരുത്തരുടെ വഴിയിലൊക്കെയാണ്. ഇപ്പൊ എ ആർ എം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇറങ്ങാനുള്ളത്. അതുപോലെ റൈഫിൾ ക്ലബ്ബ്. അജയന്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോ തോമസിന്റെ ഒരു നായികയായിട്ടാണ് വരുന്നത്. അത് ഈ ഒരു ഓണത്തിന് ഇറങ്ങും. അപ്പോ താജു കാടോ കരാട്ടെ മാർഷൽ ആർട്സ് ക്ലബിൽ നിന്നും ഒരു ഷോ ബുക്ക് ചെയ്ത് എല്ലാ കുട്ടികളെയും കൊണ്ടുപോകും എന്ന് ആരോ പറയുന്നത് കേൾക്കുന്നു. അത് മാർഷൽ ആർട്സിന് മാർഷൽ ആർട്സ് കളരിപ്പയറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ്. അതിലെ ഫൈറ്റൊക്കെ അങ്ങനെയുള്ള ഒരു ഫൈറ്റാണ്. അപ്പോ കൊണ്ടുപോയേ.